എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികൾ നാളെയാണ് നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കടമെടുക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ധനവകുപ്പ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തുക നാളെ ലഭിച്ചു കഴിഞ്ഞാൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കും. ബുധനാഴ്ച വൈകുന്നേരത്തോടു കൂടി തുക എത്തിച്ചേരുന്നതാണ് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം വിതരണം ചെയ്യുന്നത്. കയ്യിലും കൂടുതൽ താമസമില്ലാതെ എത്തിച്ചേരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇതുകൂടി ചേർത്ത് നാലായിരത്തി എണ്ണൂറ് എത്തും. ബാക്കിയുള്ള ആളുകൾക്കെല്ലാം മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക. പക്ഷേ അത് ആയിരത്തി അറുന്നൂറിൻ്റെ ഗഡുക്കളായിട്ടാണ് ലഭിക്കുക. ചില ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് മാത്രം ഒരു ദിവസം ലഭിച്ച് പിറ്റേ ദിവസമായിരിക്കും ആയിരത്തി അറുന്നൂറ് വീണ്ടും കയറുന്നത്. അപ്പം അത് ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചാൽ പ്രയാസപ്പെടേണ്ടതില്ല, ആ ഒരു തുക പിന്നീടും എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. അപ്പം മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ ഒരുമിച്ചല്ല മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാറുള്ളത്, രണ്ട് ഗഡുക്കളായിട്ട് തന്നെയാണ്. അപ്പോൾ അടുത്തടുത്ത സമയങ്ങളിലായിട്ടോ അല്ലെങ്കിൽ ദിവസങ്ങളിലായിട്ടോ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം ഒരുമിച്ചായിരിക്കും. പിന്നെ മസ്റ്ററിങ്ങിൻ്റെ കാര്യം മറക്കണ്ട, മുപ്പതാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാലേ തുടർന്ന് അങ്ങോട്ടും പെൻഷൻ അടുത്ത മാസം മുതൽ അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.